ഹലോ, നമസ്കാരം. കൊയിലാണ്ടി ഒരു വഴിയോര വിശ്രമ കേന്ദ്രം ഒരുക്കിയിട്ടുണ്ട്. ഇന്നലാണ് ഉദ്ഘാടനം കഴിഞ്ഞത്. ഡിസംബർ മൂന്നിനായിരുന്നു കാനത്തിൽ ജമീൽ ഉദ്ഘാടനം കഴിഞ്ഞ ഒരു വഴിയോര വിശ്രമ കേന്ദ്രമാണ്. അടിപൊളി വൈബാട്ടോ രാത്രി ഇവിടെ വരികയാണെങ്കിൽ. കൊയിലാണ്ടിയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം വരുന്നത്. അപ്പൊ എല്ലാവരും വരിക, ഇവിടെ കാണാം, ഇവിടുത്തെ വൈബൊക്കെ ഒന്ന് കാണാം. ഊഞ്ഞാലൊക്കെ ഉണ്ട് ഇതാ. അത് വേറൊരു ഫാമിലിന്റെ കുട്ടിയാട്ടോ. നമ്മളിവിടെ ഊഞ്ഞാലാടുകയാണ്. ഒരുപാട് സംഭവങ്ങളുണ്ട് ഇവിടെ.
എല്ലാരും വായിച്ചു വന്നാല് ഊഞ്ഞാലാടും.
ഊഞ്ഞാലാടുന്ന എല്ലാരും പാർക്കിൽ വരിക, സൂപ്പറാണല്ലേ? എന്ന് പറയും.
സൂപ്പറാണ്.
എങ്ങനെ- എന്ത് പാർക്കല്ലേ? അപ്പോൾ ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയുന്നത് ഏഹ് കൊയിലാണ്ടിന്ന് കൊല്ലത്തേക്ക് പോകുമ്പോൾ P W D guest ഹൗസിന് തൊട്ടരികിലാട്ടോ. ഏഹ് ഇത് ആ തൊട്ട ചുമരില്ല, ആ റോഡ് സൈഡിൽ തന്നെ ആ ആൽമരത്തിന്റെ ചുവട്ടിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. വളരെ രസകരമാണ് ഇത് കാണാനും ഇവിടെ ഈ നൈറ്റ് വൈബ് ആസ്വദിക്കാനൊക്കെ. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് വരിക, മറക്കണ്ട. ഓക്കെ, അപ്പോൾ ഇത് എ- എന്നെങ്കിലും ഒന്ന് എപ്പോഴെങ്കിലും ഒന്ന് സമയം കിട്ടുമ്പോൾ അവിടെ ഒന്ന് ഇങ്ങനെ ഇരിക്കുന്നൊരു നല്ലൊരു രസാട്ടോ. ഓക്കെ, ഇവിടെ ചുമരിൽ സിമെന്റ് കൊണ്ട് ഒരുപാട് ചിത്രങ്ങൾ ആലേഖനം ചെയ്ത് വെച്ചിട്ടുണ്ട്. കൊയിലാണ്ടി ഹുക്ക, ചകിരി തല്ലല്, മേലേപ്പാത്ത ചന്ത, പിശാരിക്കാവ് ക്ഷേത്രം, പാറപ്പള്ളി, ചെണ്ടമേളം, തെയ്യന്തിറ, മത്സ്യബന്ധനം, ലൈറ്റ് ഹൗസ്, വാസ്കോഡ ഗാമ, ചേമഞ്ചേരി സ്വാതന്ത്ര്യ സമര സ്മാരകം, അണേല കണ്ടൽ മ്യൂസിയം, കണ്ടൽ കാട്, കണയങ്കോട് പാലം, അണേല പുഴയോരം, ഇങ്ങനെ ഒരുപാട് രസകരമായ സംഭവങ്ങളാണ് ഈ ഇത്. ഏകദേശം പന്തലായനി കൊയിലാണ്ടിയുടെ ചരിത്രം തന്നെയാണ് ഇവിടെ എഴുതി വെച്ച് മൊത്തം ഈ ചുമരിൽ സിമെന്റ് കൊണ്ട് ഇതേപോലെ ആർട്ട് ചെയ്ത് വെച്ച് വളരെ രസ രസകരമാണ് കേട്ടോ കാണാൻ. നല്ല ആർട്ടിനൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇതൊരു വായിച്ചെടുക്കാൻ നമുക്ക് കൊയിലാണ്ടിന്റെ ചരിത്രം മുഴുവനായിട്ട് നമുക്കിതിൽ. അതേപോലെ ഹുക്കന്റെ ചിത്രമൊക്കെ നല്ല രസകരമായിട്ട് വരച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഫാമിലി ആയിട്ട് വന്നാൽ ഇങ്ങനെ പാർക്കിൽ ഊഞ്ഞാലൊക്കെ ആടിയിട്ട് ഇങ്ങനെ ഇരിക്കാതാ, നല്ല രസട്ടോ. ഫാമിലിയൊക്കെ ആസ്വദിക്കുന്നുണ്ട്. ഇവിടെ ഒരുപാട് ഫാമിലി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്നും മറക്കരുത്, ഇങ്ങോട്ട് വരിക, ഇവിടെ വന്ന് ആസ്വദിക്കുക. കൊയിലാണ്ടി ഈ, ഞാനൊന്നും കൂടി പരിചയപ്പെടുത്തുന്നു, കൊയിലാണ്ടി കൊല്ലത്തേക്ക് പോകുന്ന ഗസ്റ്റ് ഹൗസിന്റെ അടുത്താണ് ഈ പാർക്ക് സജ്ജീകരിച്ചിരിക്കുന്നത്.
അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ കാണാം. ചെറിയ കാഴ്ചകളുള്ളൂ, നല്ല രസമാണ് ഇവിടെ വന്നിരിക്കുക. വൈകുന്നേരം ഇവിടുത്തെ വൈബ് അടിപൊളിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, മറ്റൊരു വീഡിയോ വരുന്നവരെ ബൈ.